നമസ്കാരം, Dhwani Media സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോകളൊക്കെ ഇടാൻ സാധിക്കുന്നില്ല. കുറച്ച് തിരക്കുകളും മറ്റ് പല കാര്യങ്ങളും കൊണ്ടാണ്, ക്ലാസ്സുകളും പൂജകളും ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ടാണ് ഇടാത്തത്. ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ സമയം മൃതമായി ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ പലപ്പോഴും സാധിക്കാറില്ല. ഇന്ന് ചെറിയൊരു വീഡിയോ. ഒരുപാട് ആൾക്കാർ കൺസൾട്ടിങ്ങിന് വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്, ഒരുപാട് ആൾക്കാർ കർമ്മം ചെയ്യാൻ വേണ്ടി വിളിക്കാറുണ്ട്, വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. എല്ലാവരുടെയും ആവശ്യം കർമ്മം ചെയ്യുക എന്ന് തന്നെയായിരിക്കും. പല ആൾക്കാരും വിളിച്ചിട്ട് പറയും, സ്വാമിക്ക് ജെനുവിനിറ്റി ഉണ്ട് വീഡിയോയ്ക്കകത്ത് കണ്ടിട്ട്, അല്ലെങ്കിൽ സ്വാമി ചെയ്താൽ ശരിയാകും എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പം ഞാൻ പറയുന്നതിൽ ജെനുവിനിറ്റി ആയിരിക്കാം നിങ്ങൾക്കത് ചിലപ്പോൾ തോന്നിയത്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിലെ ജെനുവിനിറ്റി ആയിരിക്കാം, അല്ല ചിലർക്ക് കാണുമ്പോൾ ഒരു ജെനുവിനായിട്ട് തോന്നുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതിനകത്തൊരു കാര്യം, പല ആൾക്കാരും എൻ്റെ അടുത്തൊക്കെ വിളിക്കുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്, ഒരുപാട് പ്രതീക്ഷയോടെയാണ് വിളിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് കർമ്മങ്ങൾ ചെയ്ത് ഒരുപാട് സ്ഥലത്ത് ഫെയിലിയർ ആയിപ്പോയി, ഒരുപാട് കാശ് പോയിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ ചെയ്യുമെന്നൊരു പ്രതീക്ഷയുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. എല്ലാ കർമ്മങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നവയൊന്നും ആയിരിക്കില്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചില കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്നത് പോലും നമുക്ക് റിജക്റ്റ് ചെയ്യേണ്ടി വരും ചില കാരണങ്ങൾ കൊണ്ട്. ഒന്ന് ജെനുവിനിറ്റി തന്നെയാണ്. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്താണ് ജെനുവിൻ കർമ്മം, എന്താണ് അതിനകത്തെ സത്യസന്ധത, ഞങ്ങളും ജെനുവിനാണ് സ്വാമി, അല്ലെ തിരുമേനി, അല്ലെ ചേട്ടാ ജെനുവിനാണ്, ഇത്ര വർഷമായിട്ട് ഞങ്ങൾ പ്രണയിച്ചതാണ്, അല്ലെ വീട്ടുകാരറിഞ്ഞുകൊണ്ട് വിവാഹം തീരുമാനിച്ചതാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ ജെനുവിനിറ്റി നോക്കുന്ന സമയത്ത് ജെനുവിനിറ്റി കിട്ടിയില്ല എങ്കിൽ, എനിക്ക് ശങ്കിലൊഴിവ് കിട്ടിയില്ലെങ്കിൽ ഞാൻ സ്നേഹപൂർവ്വം ഒഴിവാക്കാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് തുക ഒക്കെ പറഞ്ഞിട്ട് അവരെ നിരുത്സാഹപ്പെടുത്തിയൊക്കെ ഒഴിവാക്കാറുണ്ട്. ആ ജെനുവിനിറ്റി എങ്ങനെയാണ് നോക്കുന്നത്? ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ, വശ്യകർമ്മങ്ങൾ ഫലിക്കുക നിയമപരമായി വിവാഹം കഴിച്ച ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അവരുടെ വിദ്വേഷണമോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി മാറി നിൽക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഫലിക്കുക, പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകുന്ന അങ്ങനെയുള്ള കർമ്മങ്ങൾക്കായിരിക്കും. മറ്റൊരിതിനെക്കാട്ടും പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകും. പിന്നെ കാലങ്ങളായിട്ട് വിവാഹം പറഞ്ഞ് വെച്ചിരുന്ന ആൾക്കാർ, വീട്ടുകാർ ആലോചിച്ചിരുന്നത്, വീട്ടുകാർ തമ്മിൽ ആലോചിച്ചിട്ട് എന്തെങ്കിലും തെറ്റിപ്പോയത്, എന്തെങ്കിലും അവരുടെ കാരണങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും സാഹചര്യമാവാം. ഇടയ്ക്കൊരു കേസ് വന്നത്, ആ പയ്യനെ രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലൊക്കെ ആയിരുന്നു, പരസ്പരം പറഞ്ഞില്ല പോലും. അവസാനം പറയാറായപ്പോഴത്തേക്ക് പയ്യന് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഗൾഫിലേക്ക് പോയി. ജോലിയൊക്കെ ആയിട്ട് പറയാമെന്നോ അല്ലെങ്കിൽ എനിക്കിപ്പം ജോലിയില്ല നീ വേറെ നോക്കിക്കൊന്നൊരു രീതിയിൽ പറഞ്ഞ കൂട്ടത്തിൽ അവർ വീട്ടുകാർ വേറെ ആലോചനയൊക്കെ വന്നു കഴിഞ്ഞപ്പം ഗൾഫിലേക്ക് പോയ സമയത്താണ് ആ വിരഹത്തിൻ്റെ പ്രശ്നം മനസ്സിലായത്. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായി, പ്രശ്നമായി. അങ്ങനെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ വിവാഹം കഴിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച കഥയൊക്കെ കേട്ടിട്ടുണ്ട്.
പക്ഷേ ചിലപ്പോൾ ആ സമയത്തേക്ക് ഒരുപാട് നമ്മൾ ചേഞ്ചായി പോയിട്ടുണ്ടാവും. ചിലപ്പോൾ അവരുടെ മൈൻഡ് ചിലപ്പോൾ ചേഞ്ചായി പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ, എന്നാൽ പ്രേമ കേസുകൾ കൊച്ചു കുട്ടികളൊക്കെ ഇപ്പം വളരെയധികം കുറവാണ് എനിക്ക് അങ്ങനെയുള്ള കേസ്. എൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് അറിയത്തില്ല, അധികം കേസുകളൊന്നും വരുന്നില്ല. എങ്കിൽ പോലും അങ്ങനെ വരുന്ന കേസുകൾ പലരും ജെനുവിനാണെന്ന് പറയുമ്പോഴും സ്വന്തം വീട്ടുകാരെയും ഒക്കെ വിട്ടിട്ട് അല്ലെ പെട്ടെന്ന് വന്ന് കണ്ട ഒരാളുടെ കൂടെ പോയി പ്രേമിച്ച് അത് ജെനുവിനാണെന്ന് പറയുന്നതൊന്നും കാര്യമില്ല. എന്നാൽ അങ്ങനെയുള്ള കേസും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള കേസും ചെയ്ത് റിസൾട്ടൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. കൂടുതലും ഇതാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ കർമ്മങ്ങളും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ആ പ്രതീക്ഷയോട് വന്നിട്ട് ഒരുപാട് ഒരുപാട് പേര്, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെയുള്ള കുറേയധികം ആൾക്കാർ, അവർ പറയും ഇന്ന പെൺകുട്ടി എന്നെ സൗഹൃദത്തിലായിരുന്നു, ഇപ്പം എന്നെ പറ്റിച്ചിട്ട് പോയി, എൻ്റെ കാശ് വാങ്ങിച്ചുകൊണ്ട്, അങ്ങനെ പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ജെനുവിനിറ്റി ഇല്ലാത്ത കേസ്, ഇപ്പോൾ ഒരു അവർക്ക് നല്ലൊരു കുടുംബജീവിതമുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും കുടുംബത്തിലില്ല, രണ്ട് സ്ഥലത്തും ഒരു പ്രശ്നങ്ങളും ഇല്ല, പക്ഷേ ഇവർ തമ്മിൽ ഇഷ്ടത്തിലായി എപ്പോഴോ, അതിനകത്ത് ജെനുവിനിറ്റി ഇല്ല. പകരം കുടുംബജീവിതത്തിൽ അസ്വസ്ഥതയും പ്രശ്നങ്ങളും അടിയും വഴക്കും ബഹളവും ഒക്കെ ഇവിടെയും അതേപോലെ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് ഇവർ തമ്മിൽ അടുത്തെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം പറയാം. മറ്റേന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്തും ഒരു പ്രശ്നവുമില്ല. ഒരു പ്രശ്നമില്ലാതിരിക്കുന്ന സമയത്ത് ചോദിക്കാറുണ്ട് ചെയ്തു തരാം, അതൊന്നും ഞാൻ ചെയ്ത് കൊടുക്കാറുമില്ല. പിന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള കേസുകൾ ചില സമയത്ത് വരുമ്പോൾ നമുക്ക് കർമ്മങ്ങൾ ബ്ലോക്കായി പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ പിടിക്കാറില്ല. കാരണം ഞാൻ ഓൾറെഡി കാശ് നേരത്തെ വാങ്ങിച്ചിട്ടല്ല കർമ്മം ചെയ്യുന്നത്. അപ്പോൾ അവർ പറയും ഞങ്ങൾ പൈസ തന്നേക്കാം. ഞാൻ പറഞ്ഞു അതൊന്നും നടക്കൂല. കാരണം എനിക്ക് പൈസ അഡ്വാൻസ് വാങ്ങിച്ചിട്ടല്ലെങ്കിൽ നേരത്തെ പൈസ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന കർമ്മം എനിക്കത്ര താല്പര്യമില്ല. കാരണം നടന്നിട്ട് മേടിക്കുന്നതാണ് എനിക്ക് എപ്പോഴും താല്പര്യം എന്നുള്ളതുകൊണ്ട് ഞാനത് സ്നേഹപൂർവ്വം നിരസിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു 7-8 കേസ് നോക്കിയതിൽ ഒരെണ്ണമാണ് അതിനകത്ത് ചെയ്യാൻ, ഒന്നോ രണ്ടോ എണ്ണമാണ് ചെയ്യാമെന്നൊരു ഒഴിവ് കിട്ടി, ബാക്കി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നൊരു ഒഴിവ് കിട്ടി. ആ സമയത്ത് ഇവർക്ക് ചിലപ്പോൾ നമ്മളോട് ദേഷ്യം തോന്നാം, മനഃപൂർവ്വം ചെയ്യാത്തായിരിക്കാം, കാശ് എത്ര വേണേ തരാം സ്വാമി, സ്വാമി ചോദിക്കുന്നതിനെക്കാട്ടും കൂടുതൽ തരാം, ഇത്രയധികം പൈസ ഇവർ മുടക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി. അപ്പം അത്രയധികം പൈസ മുടക്കി അത്രയധികം ഇത് ചെയ്തിട്ട് ഒരു ചെയ്യുമ്പോൾ ചില ആത്മാർത്ഥ സ്നേഹങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമുക്ക് പക്ഷേ ചെയ്യാൻ ഒഴിവ് കിട്ടാത്തത് കൊണ്ട് അത് നിരസിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യം, ആരെയെങ്കിലും റെക്കമെൻഡ് ചെയ്തു തരാമോ, സ്വാമിക്കറിയാവുന്ന ആരെയെങ്കിലും നല്ലതായിട്ട് ചെയ്യുന്ന ആരെയെങ്കിലും പറഞ്ഞു തരാമോ? സത്യത്തിൽ അതൊരു വലിയ ടാസ്ക്കാണ് നമുക്ക് തരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന കർമ്മം അല്ലാതെ വേറൊരാളും ചെയ്യുന്ന കർമ്മം എന്തോ ആണെന്ന് പോലും എനിക്കറിയത്തില്ല. അതാണ് സത്യം. ഞാൻ ചെയ്യുന്ന കർമ്മം ഞാൻ ചെയ്യുന്നതിൻ്റെ വഴി ഏത് രീതിയിലാണ് ചെയ്യുന്നതൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പം അതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റും. മറ്റൊരാൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നോ മറ്റു പലരും പറഞ്ഞാണ് പലരെ പറ്റി ഞാൻ വീഡിയോ ഇടുന്നത്, അയാൾ ഇങ്ങനെ ചെയ്തു, അയാൾ ഇങ്ങനെ, അയാളുടെ തെളിവൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അത് അവർ പറഞ്ഞ തെളിവ് വെച്ച് കേട്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ്, ഞാൻ പോയി കണ്ടതല്ല. എങ്കിൽ പോലും ഞാൻ ചെയ്യുന്നതാണ് എനിക്ക് വ്യക്തമായിട്ട് പറയാം ഞാൻ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റും. മറ്റൊരാളെ ഞാൻ റെക്കമെൻഡ് ചെയ്ത് അയാൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. ആ സമയത്ത് അയാൾ കുറേ കാശും വാങ്ങിച്ചുകൊണ്ട് പോയി മുങ്ങി, ഇവിടെ ഫോൺ എടുക്കുന്നില്ല, കർമ്മി ഫോൺ എടുക്കുന്നില്ല, കളിപ്പിച്ചിട്ട് പോയി, പിന്നെ തെറിയാണ്. ഫേസ്ബുക്കിലൊക്കെ കർമ്മി പോയെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ചീത്ത വിളിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കതൊരു പേരുദോഷമാണ് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്ത് കൊടുത്താൽ. പലപ്പോഴും നമ്മുടെ ഗുരുനാഥന്മാരുണ്ടാവാം, ശിഷ്യന്മാരുണ്ടാവാം, ഇവരൊക്കെ ഉണ്ടാവാം, എങ്കിലും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട്. പിന്നെ എൻ്റെ ഗുരുനാഥനോട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ചെന്നാൽ ആദ്യം എന്നെ ഓടിക്കും. വശ്യം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കർമ്മങ്ങൾ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് ഇത് പറയാനും പറ്റൂല. അപ്പം വലിയ കോംപ്ലിക്കേറ്റഡ് കേസൊക്കെ വരുന്ന സമയത്ത്, അതേപോലെ വലിയ പ്രശ്നങ്ങളായിട്ട് വരുന്ന വലിയ ഇതൊക്കെ വരുന്ന സമയത്ത് ഗുരുനാഥനെ കൊണ്ട് തന്നെയാണ് ചെയ്യിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള കേസൊന്നും എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പേടിയാണ്. കാരണം അതിനകത്ത് എന്തെങ്കിലും ചെന്ന് ഒഴിവ് കിട്ടാത്തത് എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും. അദ്ദേഹം അത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളങ്ങോട്ട് വിട്ടു എന്നുള്ള നീരസം അദ്ദേഹത്തിന് തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാറില്ല. പിന്നെ ആരെയും നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളെ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാത്തതിൻ്റെ കാര്യം അവരെങ്ങനെയാണ് ചെയ്യുന്നത് എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീടൊരു പേരുദോഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഞാൻ ആദ്യമേ പൈസ വാങ്ങാത്തത് എനിക്കത് നടന്നതിന് ശേഷം മതി എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. കാരണം ഇതിനെല്ലാം പൈസ ആവശ്യമാണ്, കർമ്മങ്ങൾക്കെല്ലാം പൈസ ആവശ്യമാണ്. ഞാൻ ചിലപ്പം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളോട് പറഞ്ഞ തുകയുടെ ഏതാണ്ടൊരു 50 to 60% ചിലപ്പോൾ ഞാൻ ചിലവാക്കിയിട്ടായിരിക്കും കർമ്മം സക്സസ് ആക്കുന്നത്. പിന്നീടായിരിക്കും എനിക്ക് പൈസ കിട്ടുന്നത്. അപ്പോൾ അത് എനിക്കതിനൊരു സോഴ്സ് ഉള്ളതുകൊണ്ടും എനിക്ക് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടുമാണ് ഇത് പറയാൻ പറ്റുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നൊരു കർമ്മി, വലിയ പേര് കേട്ട കർമ്മിയാണെന്ന് പറയപ്പെടുന്ന ഈ കർമ്മി ഒരു കർമ്മം ചെയ്ത് കൊടുത്ത് അവർക്കൊന്നും നടക്കാതെ അവർ പ്രശ്നമായി. ഈ കർമ്മിയുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് കർമ്മിയുടെ ഭീഷണിയൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞു വന്നു. നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ്. ആ ആളുടെ പേര് പറഞ്ഞ് ഇത്ര ലക്ഷം രൂപ വാങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മളിനി അഥവാ അങ്ങോട്ടൊന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തായിരുന്നെങ്കിൽ നമുക്ക് പേര് ദോഷമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ റെക്കമെൻഡേഷനൊന്നും നമുക്ക് പറ്റിയൊരു ഫീൽഡല്ല. എനിക്കറിയില്ല, അറിയാത്തത് കൊണ്ടാണ്. എനിക്ക് കർമ്മികളെ എങ്ങനെ ചെയ്യുന്നത് അറിയാത്തതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്ത് തരത്തില്ല. അത്രയും എനിക്ക് അവരെന്താ ചെയ്യുന്ന കർമ്മം വ്യക്തമായിട്ട് അറിയാമെങ്കിൽ മാത്രമേ ഞാൻ റെക്കമെൻഡ് ചെയ്ത് തരത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ആരെയും റെക്കമെൻഡ് ചെയ്ത് തരത്തില്ല. ഇനി നിങ്ങളെ നോക്കി ആ നോക്കുന്നതിനൊരു ദക്ഷിണ നിങ്ങൾ തന്നു, അത് നോക്കി എന്ന് വെച്ചിട്ട് അതിനകത്ത് ഞാൻ ചെയ്തില്ല എന്ന് വെച്ച് വിഷമിക്കരുത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേസാണെങ്കിൽ ഞാൻ ചെയ്യും, ഇല്ലെങ്കിൽ ഞാനത് ഒഴിവാക്കി വിടും. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വരുന്നവരെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.